മുക്കം പെരുമ്പടപ്പിലെ സഫാസാന്റ് ക്രഷറിൽ നിന്നും തൊട്ടടുത്ത വീട്ടിൽ നിന്നും ആക്രി സാധനങ്ങൾ മോഷണം നടത്തിയ യുവാക്കളെ ഉടമസ്ഥനും ജീവനക്കാരും കയ്യോടെ പിടികൂടി മുക്കം പോലീസിൽ ഏൽപ്പിച്ചു. മണാശ്ശേരി കയ്യേരിക്കൽ സ്വദേശികളായ ഹരീഷ്, ധർമ്മൻ എന്നിവരെയാണ് മോഷണത്തിനിടെ പിടികൂടിയത്. മുക്കം പെരുമ്പടപ്പിലെ സഫ സാൻഡ് ക്രഷറിൽ നിന്നും തൊട്ടടുത്ത വീട്ടിൽ നിന്നും ആക്രി സാധനങ്ങൾ മോഷണം നടത്തിയ യുവാക്കളെയാണ് ഉടമസ്ഥനും ജീവനക്കാരും കയ്യോടെ പിടികൂടി മുക്കം പോലീസിൽ ഏൽപ്പിച്ചത്. മണാശ്ശേരി കയ്യേരിക്കൽ സ്വദേശികളായ ഹരീഷ്, ധർമ്മൻ എന്നിവരെയാണ് മോഷണത്തിനിടെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മണിയോടെ ക്രഷറിലും വീട്ടിലുമെത്തി വില കൂടിയ പിച്ചള സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രികളും വീടിൻ്റെ ജനലിൻ്റെ ഉള്ളിലൂടെ കൈയിട്ട് വാഷ് ബേസിൻ്റെ ടാപ്പ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും മോഷ്ടിച്ച് മുത്തേരിയിലെ ആക്രിക്കടയിൽ ഇവർ വിൽപ്പന നടത്തിയിരുന്നു. വീണ്ടും മോഷ്ടിക്കാനായി എത്തിയപ്പോഴാണ് ക്രഷറിലെ ജീവനക്കാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഇവർക്കെതിരെ മുക്കം പോലീസ് മോഷണക്കുറ്റത്തിന് കേസെടുത്തു. ഹരീഷ് നേരത്തെ ഫറൂഖ് പോലീസ് സ്റ്റേഷനിൽ മോഷണക്കേസിലെ പ്രതിയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Mukkam.